കൊഞ്ചിച്ച് വഷളാക്കിയതാണ്. അതിന് ഇതന്നെ കിട്ടണം. ഇമ്മ ഓലൊക്കെ എന്നോട് ചോദിച്ചപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്റെ ഉപ്പ ഗൾഫിലാണ് എന്നുള്ളത്. അന്ന് ഇപ്പ എന്നെ വിളിച്ചപ്പോ എന്റെ ഉപ്പയാണെന്ന് പറയാനുള്ളത് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എല്ലാരുടെ ഇടയിലും ഞാനപ്പൊ കൊറയല്ലേന്ന് ആലോചിച്ച് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. എടി, ഇപ്പാനെ ഒരിക്കലും കുറ്റം പറയരുത്. ആ ഒരു പാവല്ലടി അത്. ഈ വെയില് കൊള്ളണല്ലേ ഞാൻ ഇജ്ജൊക്കെ ഈ തണലത്തിരിക്കണത്. അത് ഇജ്ജ് ആലോചിച്ചാ നന്ന്. ഉമ്മടെ കുട്ടി ഇനിപ്പാനൊന്നും പറയല്ലേ. അത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കില് പാവാണത്. ഇനി ഒരിക്കലും നമ്മളപ്പാ നിങ്ങളൊന്നും വേദനിപ്പിക്കൂല. വലിയ തെറ്റാണ് ചെയ്തിക്കണെന്നുള്ളത് എനിക്ക് ഇപ്പോളാ ബോധ്യായത്.
ഇവിടെ ആരും ഇല്ലേ? ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ എവിടെ പോയി? എന്താണ് ഉമ്മി മോളിൽ സംസാരം?
അതിപ്പ നാളെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അതിന് വരണെന്ന് പറയായിരുന്നു.
ഏ, ഉമ്മ വന്നോളും.
അത് വേണ്ടപ്പാ, ഇങ്ങള് വരുണ്ടു. ഇങ്ങള് പോയിക്കോളി, ഓളൊരാഗ്രഹല്ലേ.
ആ, എന്നാ ഞാൻ തന്നെ പോയിക്കോളാം.
ആ.
എന്താടോ ഇവിടെ വന്ന് നിക്കണ്? എന്ത് പറ്റി? എന്താ കരഞ്ഞിക്കണോ?
നിങ്ങള് കുളിക്കേന്ന്, ഞാൻ ചായ എന്തേലും എടുത്തക്ക.
എന്താടെ നിന്നാ? എന്താ എന്റെ മുഖം വല്ലാതെ ഇരിക്കണ്?
ഒന്നുമില്ലക്ക, ഞാൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴേ സങ്കടം വന്നതാ.
ഇങ്ങള് പറയണതല്ലേ ഇത് ഞാൻ കേട്ടിക്കണ്. ഞാൻ ഇവിടെ പുറത്ത് വന്ന് നിന്നിട്ട് കുറേ നേരമായിക്കണ്. ബെല്ലടിക്കാൻ നിന്നപ്പോഴാ നിങ്ങളെ കരച്ചിൽ കേൾക്കണത്.
ഇക്ക നിങ്ങള് മനസ്സിൽ വെക്കരുത് ട്ടോ. ഓൾക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഓൾ അങ്ങനൊക്കെ പറയണത്. സ്കൂളത്തെ കുട്ടികളെ മുന്നിലേ ആളാവാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്. സാരല്ലക്ക, നിങ്ങള് വിഷമിക്കണ്ട. ഓൾക്ക് എല്ലാ തെറ്റും മനസ്സിലായിക്കണ്. ഓൾ എന്നോട് മാപ്പും പറഞ്ഞിക്കണ്. നിങ്ങൾ ഇനി അത് ആലോചിച്ചിരിക്കരുത്.